Bigg Boss Malayalam season ആറ് തുടങ്ങിയിട്ട് ഒരു വാരം പിന്നിട്ട് കഴിഞ്ഞു. ഇത്രയും ദിവസത്തിൽ വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് പ്രേക്ഷക ശ്രദ്ധ നേടാൻ സാധിച്ചിട്ടുള്ളത്. അതിന് പ്രധാന കാരണം ഷോയുടെ ആദ്യ ദിനം തുടങ്ങിയ എന്തിനോ വേണ്ടിയുള്ള പ്രശ്നങ്ങളാണ്. ആ കാര്യം കഴിഞ്ഞ ദിവസം മോഹൻലാൽ പറയുകയും ചെയ്തിരുന്നു. പ്രേക്ഷക ശ്രദ്ധ നേടിയവരിൽ പ്രധാനിയാണ് രതീഷ് കുമാർ. ഉദ്ഘാടന ഡേ മുതൽ ശ്രദ്ധിക്കപ്പെട്ട രതീഷ് പക്ഷേ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്തതാണ് കറന്റ് ഉണ്ടാക്കിയിരുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉപയോഗിച്ച് കാണിച്ച് പ്രശ്നമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ അതേസമയം ബിഗ് ബോസ് സീസൺ സിക്സ് ആരംഭിച്ച് കഴിഞ്ഞ ദിവസം വരെയും ഏറെ ചർച്ചാ വിഷയമായിരുന്നത് മത്സര സ്ഥാനാർത്ഥി രതീഷ് കുമാർ മാത്രമാണ്. അത് മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്തിട്ടാണെങ്കിലും കൂടാതെ എന്റർടൈനർ കൂടിയായിരുന്നു. രതീഷ്, ജിന്റോ, സിജോ, ജാസ്മിൻ, ഗബ്രി, റോക്കി എന്നിവരാണ് ചെറിയ രീതിയിലെങ്കിലും പ്രേക്ഷക ശ്രദ്ധ നേടിയത്. എന്തായാലും രതീഷിനെ പുറത്താക്കിയോ അതോ എവിക്റ്റായോ എന്നത് ഇന്നത്തെ രാത്രി ഒമ്പത് മണിക്ക് ശേഷം അറിയാൻ സാധിക്കും. ജിന്റോ, റോണോ, ശരണ്യ, അൻസിബ, റോക്കി, ജിന്റോ സുരേഷ് എന്നിവരാണ് എലിമിനേഷൻ ലിസ്റ്റിലുള്ള മറ്റ് സ്ഥാനാർത്ഥികൾ.